നമസ്കാരം, Malayali Vartha സ്വാഗതം. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് pakistan രംഗത്ത് വന്നത് അവർ തന്നെയാണ്. കേണപേക്ഷിച്ച് അമേരിക്കയെ കൊണ്ടുവന്ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തന്നെ മണിക്കൂറിനുള്ളിൽ തന്നെ അവർ വീണ്ടും തിരിച്ചടിച്ചു. കഴിഞ്ഞ ദിവസം pakistan ഇൽ നടന്ന ഇന്ത്യയുടെ താണ്ഡവം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ, വാർത്തകൾ പുറത്തുവരികയാണ്. കാരണം എല്ലാം തന്നെ പുറത്തുവരികയാണ്. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് pakistan തന്നെയാണ്. കാരണം ഇന്നലെ വെളുപ്പിനുള്ള ഇന്ത്യൻ പ്രത്യാക്രമണത്തോട് കളി കൈവിട്ടു പോയി എന്ന് pakistan വ്യക്തമായി തന്നെ മനസ്സിലായി. pakistan സത്യത്തിൽ ബോധമുണർന്നതും ബോധമുദിച്ചതും ഇന്നലത്തെ ആ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇന്ത്യക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിക്കുന്ന pakistan ന്റെ 6 വ്യോമ കേന്ദ്രങ്ങളും റഡാർ സ്റ്റേഷനുകളുമാണ് india ഇന്നലെ കൃത്യതയോടുകൂടി തകർത്തെറിഞ്ഞത്. അതും പാക് മിലിറ്ററി ആസ്ഥാനമായ rawal pindi യിൽ വരെ കടന്നു ചെന്ന്. ഇതിന്റെ ദൃശ്യങ്ങൾ കരസേന പുറത്തുവിട്ടിരുന്നു. വ്യാഴം വെള്ളി രാത്രികളിൽ ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് ബോർഡറുകൾ ലക്ഷ്യമാക്കി pakistan തുരുതുരെ വിട്ട ഡ്രോണുകൾ india S-400 ഉപയോഗിച്ച് ഒന്നൊന്നായി നശിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വെളുപ്പിന് pakistan യുദ്ധവിമാനങ്ങളും ദീർഘദൂര മിസൈലും പ്രയോഗിച്ചതോടുകൂടി india ഗിയർ മാറ്റി. ഡൽഹി ലക്ഷ്യമാക്കി pakistan തൊടുത്ത ഫത്ത 11 മിസൈൽ ഹരിയാനയിലെ സിർസയിൽ തകർത്തു. 2 ചൈനീസ് നിർമ്മിത JF-17 യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ അഭിമാനമായ ആകാശ് മിസൈൽ അടിച്ചു വീഴ്ത്തി. പിന്നാലെ പാക് വ്യോമ കേന്ദ്രങ്ങൾ കൂട്ടത്തോടെ നശിപ്പിച്ചു. rawal pindi യിലെ ചക്ലാല, ചക്വാളിലെ മുരിദ്, അതുപോലെ തന്നെ ഷൊർക്കോട്ടിലെ റഫീഖി, റഹീം യാർ ഖാൻ, സുഖൂർ, ചുനിയ വ്യോമതാവളങ്ങളാണ് വ്യോമസേന പ്രഹരിച്ചത്. റഹീം യാർ ഖാൻ വ്യോമതാവളത്തിലെ റൺവേയുടെ മധ്യഭാഗത്തുള്ള ഒരു വലിയ ഗർത്തം അടക്കം വ്യാപക നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളാണ് india ലോകത്ത് കാണിച്ചു കൊടുത്തത്. ആദ്യ വിമാനത്താവളമായ നൂർ ഖാൻ ചക്കാല എയർബേസ് ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ rawal pindi യിൽ സ്ഥിതി ചെയ്യുന്നതാണിത്. വ്യോമസേന പ്രവർത്തനങ്ങൾക്കും VIP ഗതാഗതത്തിനും ഉപയോഗിക്കുന്നതാണ് ഈ പാത. pakistan വ്യോമസേനയുടെ നാഡീകേന്ദ്രമെന്ന് തന്നെ അറിയപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ pakistan നടത്തിയ അതിർത്തി കടന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഏകോപിപ്പിച്ചത് ഇവിടെ നിന്ന് തന്നെയാണ്. സാബ് 2000 വ്യോമ പ്രതിരോധ സംവിധാനം ഇവിടെയുണ്ട്. 1965-71 യുദ്ധങ്ങളിലും പാക് വ്യോമസേനയുടെ നീക്കങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചാണ്. വ്യോമ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം, ഗതാഗത ദൗത്യങ്ങൾക്കുള്ള 6 സ്ക്വാഡുകൾക്കുള്ള കേന്ദ്രങ്ങൾ, ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾക്കുള്ള പാർക്കിംഗ്, വ്യോമസേന പരിശീലന സ്ഥാപനമായ PAF college എന്നിവയും ഒക്കെ തന്നെ ഇവിടെയാണ് ഉള്ളത്. 2. മുറീദ് എയർബേസ്. pakistan ഇലെ ചക്വാൾ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുറീദ് എയർബേസ് ആണ് രണ്ടാമത് ചാരമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കിയ ഡ്രോണുകൾ വിക്ഷേപിച്ച കേന്ദ്രം ഷാപ്പർ 1, അതുപോലെ തന്നെ ബേരക്തർ TB2, അക്കിൻസി പോലെയുള്ള നൂതന ഡ്രോൺ അടങ്ങിയ വ്യോമസേന ഈ സ്ക്വാഡ്രൺ ആസ്ഥാനവും ഇവിടെയാണ്. ഡ്രോണുകൾ വിട്ട് രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച് സായുധ സേനയ്ക്ക് നൽകുന്നു. 3.
റഫീഖി എയർബേസ്, അതായത് ഷോർകോട്ടിലുള്ള റഫീഖി എയർബേസ്, മധ്യ പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് ഇത്. അതുപോലെ തന്നെ JF-17 Mirage യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും സ്ക്വാഡ്രൺ ആസ്ഥാനമാണ് ഇവിടം. മുൻ പാക് ഉദ്യോഗസ്ഥൻ സ്ക്വാഡ്രൺ ലീഡർ സർഫാസർ അഹമ്മദ് റഫീഖിയുടെ പേരാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഇന്ത്യക്കെതിരായ ആക്രമണങ്ങളിൽ ഇവിടെ നിന്നുള്ള JF-17 യുദ്ധവിമാനങ്ങളും ഉൾപ്പെട്ടിരുന്നു. പാക് സേനയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളിലെ സൈനിക നീക്കം ഇവിടെ നിന്നാണ് ആരംഭിച്ചത്. റഹീം യാർ ഖാൻ എയർബേസ്, തെക്കൻ പഞ്ചാബിൽ രാജസ്ഥാൻ സമീപം റഹീം യാർ ഖാൻ നഗരത്തിന്റെ സമീപം സ്ഥിതി ചെയ്യുന്നതാണ് ഈ എയർബേസ്. തെക്കൻ കിഴക്കൻ pakistan ഇലെ വ്യോമസേന നീക്കം ഇവിടെ നിന്നാണ്. 5 സുഖൂർ എയർബേസ്, അതുപോലെ തന്നെ പാഫ് ബേസ് ഭോളാരി എന്ന് അറിയപ്പെടും. കറാച്ചിക്കും ഹൈദരാബാദിനും ഇടയിലുള്ള സിദ്ധിലെ ജാംഷോറിലെ ജില്ലയിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വ്യോമസേനാ ബേസാണ് ഇത്. ബോളാരി സതേൺ എയർബേസിന്റെ കീഴിൽ F-16 AB അതുപോലെ തന്നെ 15 AD repeat 15 ADF വിമാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നും 19-ാം സ്ക്വാഡ്രണിന്റെ കേന്ദ്രം കൂടിയാണ് ഇവിടെ. 6 ചുനിയൻ എയർബേസ്, pakistan വ്യോമസേനയുടെ നിർണായക താവളം കൂടിയാണ് ഇത്. ലാഹോറിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ തെക്ക് പഞ്ചാബിലെ ചുനിയാൻ പട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നവയാണ് ഇത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ 6 കേന്ദ്രങ്ങളും തവിടുപൊടിയായി എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്തായാലും ഏറ്റവും ഒടുവിൽ വരുന്ന മറ്റു ചില വാർത്തകൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ത്യയുമായി വെടിനിർത്തൽ കരാറിലെത്തിയതിന് പിന്നാലെ pakistan സൈന്യത്തെ പ്രശംസിച്ച പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. pakistan സൈന്യം ഉത്തരവാദിത്തോടുകൂടിയും സംയമനത്തോടുകൂടിയുമാണ് സാഹചര്യം കൈകാര്യം ചെയ്തത് എന്ന് ഷഹബാസ് ഷെരീഫ് അവകാശപ്പെട്ടു. ഇന്ത്യയുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ വിശ്വാസത്തോടുകൂടി നടപ്പിലാക്കാൻ pakistan പ്രതിജ്ഞാബദ്ധമാണെന്നും കരാർ ലംഘിച്ചുവെന്ന ഇന്ത്യയുടെ ആരോപണത്തിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഷഹബാസ് ഷെരീഫ് പറയുന്നു. ഞങ്ങളുടെ സൈന്യം ഉത്തരവാദിത്തോടുകൂടിയാണ് സംയമനത്തോടുകൂടിയുമാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഈ സാഹചര്യം അങ്ങനെ മാത്രമേ കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇന്ത്യയാണ് ലംഘനങ്ങൾ നടത്തിയത്. വെടിനിർത്തൽ സുഗമമായി നടപ്പിലാക്കുന്നതിനായി ആശയവിനിമയം നടത്തി പരിഹാരം ഉണ്ടാക്കണം. സൈനികർ സംയമനം പാലിക്കണമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. രാജസ്ഥാനിലെ ബർമാർ, ജമ്മു കാശ്മീരിലെ ബാരാമുള്ള എന്നിവിടങ്ങളിൽ ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയതിന് പിന്നാലെയാണ് pakistan ന്റെ ഔദ്യോഗിക പ്രസ്താവന പുറത്തുവന്നത്. നേരത്തെ pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ത്യയുമായുള്ള വെടിനിർത്തൽ കരാറിനെ പ്രശംസിക്കുകയും US president ട്രംപിന് നന്ദി പറയുകയും ചെയ്തിരുന്നു. മേഖലയിലെ സമാധാനത്തിനായി പ്രസിഡന്റ് ട്രംപ് മുൻകൈയെടുത്ത് നടത്തിയ നീക്കത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു എന്നാണ് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചത്. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി നിലപാടെടുത്ത അമേരിക്കയെ അഭിനന്ദിക്കുന്നു, ഷഹബാസ് ഷെരീഫ് എക്സിൽ കുറിച്ചു. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടെ പിന്തുണ നൽകുന്ന രാജ്യങ്ങൾക്കും ഷഹബാസ് ഷെരീഫ് നന്ദി പറഞ്ഞു. സിന്ധു നദീജല വിഭജനം, കശ്മീർ വിഭജനം, മറ്റ് തർക്ക വിഷയങ്ങൾ എന്നിവയും വൈകാതെ പരിഹരിക്കപ്പെടുമെന്ന് പാക് പ്രധാനമന്ത്രി വ്യക്തമാക്കി. കൂടാതെ കനത്ത ജാഗ്രതയിൽ തന്നെയാണ് സൈന്യം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. pakistan ന്റെ തുടർനീക്കം india നിരീക്ഷിച്ചു വരിക തന്നെയാണ് ചെയ്യുന്നത്.
അതിർത്തി മേഖലയിൽ സ്ഥിതിഗതികൾ ശാന്തമാകുന്നു തന്നെയാണ് ആദ്യ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിൽ പോലും കശ്മീരിലെ അടക്കം india പാക് അതിർത്തിയിലെ പട്ടണങ്ങളെല്ലാം തന്നെ രാത്രി മുഴുവൻ കനത്ത ജാഗ്രതയിൽ തന്നെയാണ് തുടർന്നു പോരുന്നത്. അതിർത്തി മേഖലയിലടക്കം സൈന്യം കനത്ത ജാഗ്രതയും നിരീക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. അർദ്ധരാത്രിക്ക് ശേഷം എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ജമ്മു അടക്കമുള്ള അതിർത്തി മേഖലകൾ സാധാരണ നിലയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ പകലും രാത്രിയും വെടിനിർത്തൽ കരാറിൽ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാത്രി വൈകി നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് വെടിവെപ്പ് നടന്നതൊഴിച്ചാൽ ജമ്മുവിന്റെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് റിപ്പോർട്ട് വരുന്നത്. സൈന്യ മേഖലയിൽ ജാഗ്രതയിൽ തന്നെയാണ്. നഗോദ്ര കരസേനാ ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ ഭീകരർക്കെതിരായി തെരച്ചിൽ തുടരുകയാണ്. പൂഞ്ച് മേഖലയിൽ അടക്കം ചില രീതിയിൽ ഉള്ള ഒരു സംഘർഷ സാധ്യത ഉണ്ടായിരുന്നു. പൂഞ്ച് മേഖലയിലും ജനജീവിതം സാധാരണയിലേക്ക് പോവുകയാണ്. രാത്രി വെടിവെപ്പോ ഡ്രോൺ ആക്രമണമോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. പഞ്ചാബിലെ പഠാൻകോട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വൈദ്യുത പുനഃസ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗുജറാത്തിലെ pakistan ഇലെ അതിർത്തിയിലും സ്ഥിതി ശാന്തമായി തന്നെ തുടരുന്നു. ഇന്നലെ രാത്രി 1 മണിക്ക് ശേഷം അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതായത് കൊച്ചു കൊച്ചു ജില്ലയിലുള്ള സൈനിക കേന്ദ്രങ്ങളും അതീവ സുരക്ഷയിൽ തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ രാജസ്ഥാനിലെ അതിർത്തി ജില്ലകൾ പുലർച്ചെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്ന ബാർബർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ ജാഗ്രത തുടരുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇന്നലെ രാത്രി വെടിനിർത്തൽ ധാരണ ലംഘിച്ച pakistan ശക്തമായ മറുപടി തന്നെയാണ് india നൽകിയിരുന്നത്. അതിർത്തി കടന്നെത്തിയ നിരവധി പാക് ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സ്ഥലങ്ങളിൽ എന്നീ സംസ്ഥാനങ്ങളിലെ പലയിടത്തും പാക് ഡ്രോണുകൾ എത്തിയിരുന്നു. അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ ഇന്നലെ പൂർണ്ണ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരുന്നു. ജനങ്ങളോട് വീടിന് പുറത്ത് ഇറങ്ങരുത് എന്നും നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇന്ത്യയും pakistan ഉം സമാധാനത്തിലേക്കും ശാന്തതയിലേക്കും തിരിയുന്നു തന്നെയാണ് ഈ മണിക്കൂറുകൾ വ്യക്തമാക്കുന്നത്.